തൈക്കാട്ടുശ്ശേരി ഗ്രാമത്തിലെ മുഴുവൻ അധ്യാപകരെയും ആദരിക്കുന്ന ചടങ്ങിലേക്ക് ഓണപ്പുടവയൊരുക്കി ശ്രദ്ധേയരായിരിക്കുകയാണ് തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ക്ലാസ് മുറിക്കപ്പുറത്തേക്ക് കുട്ടികളിൽ ഒരു ലോകം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് അധ്യാപകരുടെ നേതൃത്വത്തിലാണ് കുരുന്നുകളിലെ കലാവാസനയെ പരിപോഷിപ്പിച്ചെടുത്തത്. ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് അഡ്വഞ്ചറസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ വെജി വസ്ത്ര എന്ന വിദ്യാലയത്തിന്റെ സ്വന്തം ബ്രാൻഡിൽ ഓണപ്പുടവ ഒരുക്കിയിരിക്കുന്നത്. ശനിയാഴ്ചകളിലാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ കുട്ടികളെ പങ്കെടുപ്പിച്ചിരുന്നത്. പ്രധാന അധ്യാപിക പ്രസന്നയുടെയും മാനേജ്മെന്റിന്റെയും സഹകരണത്തോടെ വിദ്യാലയത്തിലെ അധ്യാപകരായ കീർത്തി, ലക്ഷ്മി, ഷൈജ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്രാഫ്റ്റ് വർക്ക്ഷോപ്പ് നടത്തിയിരുന്നത്. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ സമഗ്രമായ വിദ്യാഭ്യാസത്തിന് നിർണായകമാണെന്ന തിരിച്ചറിവാണ് കുട്ടികളെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുത്തുന്നതെന്ന് അധ്യാപികയായ കീർത്തി പറഞ്ഞു.
തൈക്കാട്ടുശ്ശേരി എൽ പി സ്കൂളിന്റെ തനത് പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ ഈ വർഷം നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതിയാണ് Art and Craft Adventures Club. ഇതിന്റെ നേതൃത്വത്തിൽ കുറച്ച് പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആദ്യമായി ഓണത്തിന് നമ്മുടെ കുട്ടികൾ ഓണപ്പുടവ പുറത്തിറക്കിയിരിക്കുകയാണ്. അവർ തനിയെ വെജിറ്റബിൾ പച്ചക്കറി ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത്, അത് പ്രിന്റ് ചെയ്ത്, ആ, അതുപോലെ അതിന്റെ ഒരു അതിന് ഒരു പേരും കൂടി നമ്മുടെ സ്കൂളിന്റെ സ്വന്തം ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ ഈ ഓണപ്പുടവ പുറത്തിറക്കിയിരിക്കുന്നത്. വെജ്ജി വസ്ത്ര എന്നാണ് നമ്മുടെ ബ്രാൻഡിന്റെ നെയിം.
തൈക്കാട്ടുശ്ശേരി എ എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് കുട്ടികൾ നിർമ്മിച്ച പുടവകൾ നൽകി അധ്യാപകരെ ആദരിച്ചത്. തൈക്കാട്ടുശ്ശേരി ഡിവിഷനിൽ നിലവിൽ അധ്യാപകരായി സേവനം അനുഷ്ഠിക്കുന്നവരും വിരമിച്ചവരുമായ ഇരുപത്തിയേഴ് അധ്യാപകർക്കാണ് പുടവ നൽകി ആദരിച്ചത്. ഉദ്ഘാടനം കൗൺസിലർ സി പി പോളി നിർവഹിച്ചു. School manager professor T V Sankarankutty അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബെന്നി ജേക്കബ് അധ്യാപകരെ ആദരിച്ചു. ലോഗോ പ്രകാശനം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. പ്രധാന അധ്യാപിക A V Prasanna, K N Bimal, management പ്രതിനിധി മോഹൻദാസ്, M P T A president Rabitha Prashanth, O S A president V R Girish തുടങ്ങിയവർ പങ്കെടുത്തു.